ജനങ്ങൾ നമ്മളെ വെറുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സുകൾ വെറുക്കപ്പെടാൻ ചാൻസ് ഉള്ള ഒരു 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എന്താണെന്നറിയോ? അത് ഒന്ന്, first one side communication. One side communication എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെന്താണ്, നമ്മൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഫ്രണ്ട്സുകളുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, നമ്മൾ തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. അവർക്ക് സംസാരിക്കാനുള്ള ഒരു ആക്സസ് കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളതിൽ എന്ത് ചെയ്യും, ഒരു വെറുപ്പുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് പ്രൊജക്ഷൻ. സെൽഫ് പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? എന്താ പറയുക, SP എന്ന് പറയും. നമ്മൾ സാധാരണ പറയാറില്ലേ SP എന്താണ്? സെൽഫ് പുകഴ്ത്തുക, സ്വന്തമായിട്ട് പുകഴ്ത്തുക. നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ പുകഴ്ത്തി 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് അതുണ്ട്, എൻ്റെ ഇതുണ്ട്, എനിക്ക് ഇത്ര ആസ്തി ഉണ്ട്, എനിക്ക് എന്താണ് എൻ്റെ ഉണ്ട്, എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാചാലനാവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെയും എന്താണ് നമ്മുടെ ഫ്രണ്ട്സുകൾക്ക് അല്ലെങ്കിൽ കേട്ടിരിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, ഒരു വെറുപ്പ് ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. മൂന്നാമത് എന്ന് പറയുന്നത് എന്താണ്? യൂസിങ് ഹൈ വോളിയം അല്ലെങ്കിൽ ലോ വോളിയം അല്ലേ? ഒന്നെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് നല്ല സൗണ്ടിൽ സംസാരിച്ചുകൊണ്ട് എന്താണ് ഇറിറ്റേറ്റ് ആകുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് മറ്റുള്ളവരുടെ വെറുപ്പ് നമുക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ഒരാളോട് പറയുന്ന സമയത്ത് എന്താണ് വളരെ സൗണ്ട് കുറച്ച് ആൾ കേൾക്കാത്ത രീതിയിൽ പറയുകയാണെങ്കിൽ കൂടി എന്താണ് അവർക്കും നമ്മളോട് ഒരു വെറുപ്പ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ എന്താണ് നാലാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇന്നത്തെ നമ്മളെന്താണ് സാഹചര്യം അങ്ങനെയാണ് കടന്നു പോകുന്നത്. എന്താണ് യൂസിങ് the phone. Phone എങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ അങ്ങനെ ആവുമെന്നില്ല. പക്ഷേ ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മൾ ഫോൺ യൂസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ നമ്മളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മളെന്താണ് മെയിൻറ്റെയിൻ ചെയ്യാതെ നമ്മൾ ഫോണിൽ തന്നെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യും, നമ്മളിൽ വെറുപ്പുണ്ടാകാൻ ചാൻസ് കൂടുതലാണ് എന്നുള്ളതാണ്. ഓക്കെ, അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡീമോട്ടിവേഷൻ. ഡീമോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുകളോ നമ്മളടുത്തൊരു ഒപ്പീനിയൻ ചോദിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത്, എക്സാമ്പിൾ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് അവനെന്താണ് ചോദിക്കേണ്ടില്ലേനി എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, അവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയാണെങ്കിൽ, അതിന് നെഗറ്റീവായിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്താണ് അല്ലേ ഡീമോട്ടിവേഷൻ. അവരെ ഡീമോട്ടിവേറ്റ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് നമ്മളതിൽ എന്താണ് വെറുപ്പ് ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മെസ്സേജ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. ബൈ.